അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ യുവജന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആലത്തിയൂർ അങ്ങാടിയിൽ നിന്നും തുടങ്ങിയ പ്രകടനം കൈമലശ്ശേരിയിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി കൈമലശ്ശേരിയിൽ പൊതുസമ്മേളനത്തോടുകൂടിയാണ് സമാപിച്ചത്. അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, അഡ്വക്കേറ്റ് PV Manaf Areekode തുടങ്ങിയവർ സംസാരിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനത്തുടനീളം നടത്തുന്ന ക്യാമ്പയിന്റെ ഈ തൃപ്രങ്ങോട്ട പഞ്ചായത്ത് സമ്മേളനം സാക്ഷികളാകാനെത്തിയ പ്രിയപ്പെട്ട സഹോദരിമാരടക്കമുള്ള ഈ സദസ്സിനെ എല്ലാവിധ ആത്മാർത്ഥതയോടെയും ഞാൻ സ്നേഹോഷ്മളമായി അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമാണ് ഈ സമ്മേളനം. മുസ്ലിം യൂത്ത് ലീഗിന്റെ ശാഖ തൊട്ട് പഞ്ചായത്ത് മുതൽ മണ്ഡലം മുതൽ ജില്ലയും കടന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഘടകം കേരളത്തിൽ അതിന്റെ പുതിയ ഭാരവാഹി നേതൃനിരയെ കണ്ടെത്താൻ സംഘടനാപരമായി നടത്തുന്ന ഒരു എക്സർസൈസാണ് ഇപ്പോൾ നടക്കുന്ന ഈ സമ്മേളനം.
മുസ്തഫ ഹാജി, പൂളക്കൽ മുജീബ്, നാസിഖ്, PK Kamaruddin തുടങ്ങിയവരും സംസാരിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. The news live, Kaimalassery.